നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ഈ വിൻഡോയിലെ കളി അങ്കോളക്കെതിരെ ലുവാൻഡയിലാണ്. ആ മത്സരത്തിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് വാക്സിനേഷൻ പ്രശ്നം കാരണം കളിക്കാൻ പറ്റില്ല എന്നായി. ആ മൂന്ന് പേർക്ക് എന്താ സംഭവിച്ചത്? എന്ത് വാക്സിനാണ്? എന്താണ് പ്രശ്നം? സാധാരണ ഇങ്ങനെ നമ്മൾ കോവിഡിൻ്റെ സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാൻ വാക്സിനൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ബ്രസീലിൽ Argentina കളിക്കാൻ പോയപ്പോൾ ഹെൽത്തിനെ ഗ്രൗണ്ടിലേക്ക് വിട്ട് കളി തടസ്സപ്പെടുത്തി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇപ്പം എന്താ പ്രശ്നം? ഇപ്പം അങ്ങനെയുള്ള ഇഷ്യൂ ഒന്നും ഇല്ലാത്ത സമയമല്ലേ, പിന്നെ എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും ആരാധകർ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ എന്താണ് വിഷയം എന്നുള്ള അർജന്റീൻ മാധ്യമം വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ മത്സരം Argentina യും അങ്കോളയും തമ്മിൽ പതിനാലാം തീയതി നടക്കും. മത്സരത്തിനുള്ള സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുന്നത് Nahuel Molina, Giuliano Simeone, Julian Alvarez vaccine കാരണം പുറത്തായത്. Enzo Fernandes പരിക്ക് കാരണം പുറത്തായതാണ്. അപ്പോൾ ഈ മൂന്ന് പേരും ഒരേ ക്ലബ്ബിൽ നിന്നുള്ളവരാണല്ലോ, അത്ലറ്റിക്കോ മാഡ്രിഡിനുള്ളവരാണല്ലോ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് യെല്ലോ ഫീവറിനുള്ള വാക്സിനേഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ആഫ്രിക്കൻ രാജ്യത്തേക്ക് ഇറങ്ങണമെങ്കിൽ യെല്ലോ ഫീവറിനുള്ള വാക്സിനേഷൻ ഉണ്ടാവണം. അതുമാത്രം പോരാ, അത് കൂടാതെ വേറെ കുറേ വാക്സിനേഷനും കൂടി വേണം. ടോട്ടൽ സെവൻ ഇമ്മ്യൂണൈസേഷൻസ് വേണമെന്നാണ് പറയുന്നത് ആ ഭാഗത്തേക്ക്, ആഫ്രിക്കയിലെ ആ ഭാഗത്തേക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ. അത് പോളിയോ വാക്സിനേറ്റഡ് ആയിരിക്കണം, ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനേറ്റഡ് ആയിരിക്കണം, ടൈഫോയിഡ് ഫീവറിന് വാക്സിനേറ്റഡ് ആയിരിക്കണം, കോളറക്ക് വാക്സിനേറ്റഡ് ആയിരിക്കണം, മെനിഞ്ചിറ്റിസിന് വാക്സിനേറ്റഡ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ ഹെപ്പറ്റൈറ്റിസ് ബിക്ക് വാക്സിനേഷൻ ഓപ്ഷണലാണ്. കൂടാതെ ടെറ്റനസ്, ഡിഫ്തീരിയ, മലേറിയ, റാബീസ് ഇതിനൊക്കെ എതിരെ വാക്സിനേറ്റഡ് ആയിരിക്കണം. അപ്പോൾ ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ മറ്റ് താരങ്ങളൊക്കെ ഇത് വാക്സിനേറ്റഡ് ആണ്. യെല്ലോ ഫീവറിനുള്ള വാക്സിനേഷൻ കൂടി അഡീഷണൽ എടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആദ്യം വാക്സിനേറ്റഡ് ആയത് ജിയോവാനി ലോച്ചെൽസോയാണ്. അദ്ദേഹം റയൽ ബെറ്റിസിന് വേണ്ടി കളിക്കുന്നു. റയൽ ബെറ്റീസിൻ്റെ കോപ്പ ഡെൽ റേ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ഫൈനൽ ട്രെയിനിങ് സെഷൻ അദ്ദേഹം മിസ്സാക്കി പോയിട്ട് വാക്സിനൊക്കെ എടുത്തു. അതുപോലെ തന്നെ ഫ്രാങ്കോ മസ്റ്റൻഡൂനോയും വാക്സിനേറ്റഡ് വാക്സിനേറ്റഡ് ആയിരുന്നു, പക്ഷേ പരിക്ക് കാരണം സ്ക്വാഡിലേക്ക് എടുത്തിട്ടില്ല. അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ട്രെയിനിങ്ങോ മാച്ചോ മിസ്സാക്കി പോയി വാക്സിനേഷൻ എടുക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് താരങ്ങൾക്ക് വാക്സിനേഷൻ എടുക്കാൻ പറ്റിയില്ല. തിയാഗോ അൽമെയ്ഡ ഇതേ ക്ലബിൻ്റെ താരമാണ്, നിക്കോ ഗോൺസാലസും ഇതേ ക്ലബിൻ്റെ താരമാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഈ താരങ്ങൾ വാക്സിനേറ്റഡ് ആണ്. പ്രത്യേകിച്ച് തിയാഗോ അൽമെയ്ഡയുടെ കാര്യത്തിൽ അദ്ദേഹം ബൂട്ടഫാഗയിൽ ബ്രസീലിന് വേണ്ടി ബ്രസീലിൽ ബൂട്ടഫാഗയിൽ കളിക്കുന്ന സമയത്ത് വാക്സിനേറ്റഡ് ആയിരുന്നു എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് T Y C sports report ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ താരങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഇതാണ്, അവർക്ക് വാക്സിനേഷൻ ഇഷ്യൂസ് വന്നതുകൊണ്ട് Argentina ടീമിനോടൊപ്പം അങ്കോളയിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.